തീർച്ചയായും അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, കോടതിയുടെ നിതാന്തമായ ജാഗ്രത ഉണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ഇടപെടലിലൂടെ വീണ്ടും വ്യക്തമാകുന്നത്.
എങ്കിലും ഈ ഇപ്പോഴത്തെ അന്വേഷണം ഞാൻ തൃപ്തനാണ്.
കോടതി പുതുതായി writ petition suo motu start ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറുകയാണ് പുതിയ കാര്യങ്ങൾ വരുന്നതോടുകൂടി. എന്ത് പ്രതീക്ഷിക്കുന്നു? BJP സംബന്ധിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. രാഷ്ട്രപതിയോട് വിശ്വാസികളുടെ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ, അത് എത്തണമെന്നുള്ള പ്രതീക്ഷ പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് പ്രതീക്ഷിക്കുന്നത്?
BJP തുടക്കം മുതൽ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നുള്ളതാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതൊരു അന്തർ സംസ്ഥാന ബന്ധമുള്ള വിഷയമായി മാറിയിരിക്കുന്നു. ഇത് കൊള്ള നടത്തുന്നതിനോടൊപ്പം തന്നെ ആ കൊള്ള നടത്താനുള്ള സംഘം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് Kerala ത്തിൽ നിന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങൾ കൂടിയുള്ള ആളുകൾ ഇതിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെങ്കിൽ അത് CBI പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസി കൃത്യമായി അന്വേഷിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇതിൽ കളവ് മാത്രമല്ലല്ലോ, ഇതിൽ വലിയ അഴിമതി കൂടി നടന്നിട്ടുണ്ട്. അപ്പൊ കളവ് നടത്താൻ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ഗൂഢാലോചന ഒക്കെ നടന്നിട്ടുള്ളത് പോലെ തന്നെ അതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ള വലിയ ഒരു അഴിമതി കൂടിയാണിത്. അപ്പൊ ആ തരത്തിലുള്ള ഒരു വിഷയം അന്വേഷിക്കണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് കഴിയൂ എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് BJP കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കണം എന്നുള്ള ആവശ്യം നേരത്തെ മുന്നോട്ട് വെച്ചത്. ഇവിടെ ബഹുമാനപ്പെട്ട ലക്ഷ്മി, ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസ് പരിഗണിച്ചതിന് ശേഷം ഇന്നലെ അതിന്റെ ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ അതിന്റെ 8-ാമത്തെ പാരഗ്രാഫിൽ A മുതൽ I വരെ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഉത്തരവുകൾ കൃത്യമായി സൂചിപ്പിക്കാൻ ബഹുമാനപ്പെട്ട ശ്രീ മധു സൂചിപ്പിച്ചതിനേക്കാൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ് കോടതി അതിൽ കാണുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. തന്ത്രി അതിൽ എങ്ങനെയാണ് ഇതിന്റെ പ്രവൃത്തി നടത്തേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് കത്ത് കൊടുത്തിട്ടും അത് പരിഗണിച്ചില്ല എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത്. അതിന്റെ കാരണം കോടതി തന്നെ പറയുന്നത്, ഞങ്ങൾ ആ കത്ത് പരിശോധിച്ചു, അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ക്ഷേത്രത്തിനകത്ത് വെച്ച് തന്നെ അത് അതിന്റെ പണികൾ പൂർത്തിയാക്കണം, അത് പരിഹരിക്കണം എന്നുള്ളതാണ്. പക്ഷെ അത് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ അത് പാലിച്ചിട്ടില്ല എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നേരത്തെ ശ്രീ മധു സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷക്കാലത്തേക്കോ 2 വർഷക്കാലത്തേക്കോ ഇരിക്കുന്ന ബോർഡാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവർക്ക് മാത്രം വിചാരിച്ചുകൊണ്ട് ഈ തരത്തിലൊരു ആസൂത്രിതമായ ഒരു വലിയ കൊള്ള നടത്താൻ ഈ കാലയളവിനുള്ളിൽ കഴിയില്ല. ഇപ്പൊ 98-ൽ ഉള്ള നടപടിക്രമങ്ങൾ പിന്നീട് 2018-ലേക്കും 19-ലേക്കും വന്നപ്പോഴുള്ള മാറ്റം, അതിനുശേഷമുണ്ടായിട്ടുള്ള ഇപ്പോഴത്തെ വീണ്ടും ആ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിക്കൊണ്ടുപോകാനുള്ള തീരുമാനം, ഈ തരത്തിൽ തുടർച്ചയായിട്ടുള്ള ഒരു പ്രോസസ്സ് നടക്കണമെന്നുണ്ടെങ്കിൽ, ഒരു കളവിനുള്ള ശ്രമം നടക്കണമെങ്കിൽ, ഒരു അഴിമതി നടത്താനുള്ള ശ്രമം നടക്കണമെങ്കിൽ അതിന് സർക്കാരിന്റെ ഒരു ഒത്താശയില്ലെങ്കിൽ, സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഒത്താശയില്ലെങ്കിൽ, ഇതിനെ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ, ബോർഡിനെ പോലെ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും സർക്കാർ സംവിധാനത്തിന്റെയും ഒത്താശയും സഹകരണവും നേതൃത്വവും ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവുക എന്നുള്ളത് അത്ര ഈസിയല്ല. കാരണം ഒരു വർഷക്കാലത്തേക്കും 2 വർഷക്കാലത്തേക്കും ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് പൂർണ്ണമായും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക അത്ര സുഖകരമായി നടക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് സംരക്ഷിക്കാൻ, നേതൃത്വം കൊടുക്കാൻ, അത് പരിപാലിച്ചു കൊണ്ടുപോകാൻ, ഇതിന്റെ കളവ് പുറത്തു വരാതിരിക്കാൻ, അത് ഗോപ്യമായി വെക്കാൻ, ഈ തരത്തിൽ ഉദാഹരണത്തിന് ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു വിഷയത്തിൽ ശബരിമലയുടെ കാര്യത്തിൽ എപ്പോഴും കോടതിയുടെ ഉത്തരവുകളില്ലാത്തൊരു നടപടി നടത്താൻ കഴിയാത്ത കാലഘട്ടത്തിൽ സമയത്ത് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ നിയന്ത്രണവും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ മേൽനോട്ടവുമുള്ള സമയത്ത് ഇത്രയും വലിയൊരു കളവ് നടത്താനും അഴിമതി നടത്താനും കൊള്ള നടത്താനും കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ചെയിൻ ഓഫ് ആളുകളുടെ ബന്ധവും അത് നിലനിർത്താനുള്ള ആസൂത്രിതമായിട്ടുള്ള ആലോചനകളും അത് മറച്ചു വെക്കാനുള്ള ഗൂഢമായിട്ടുള്ള ശ്രമങ്ങളും ഒക്കെ ഇല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര ഈസിയല്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി ആ ഉത്തരവിന്റെ 8-ാമത്തെ പാരഗ്രാഫിൽ A മുതൽ I വരെ അക്കമിട്ട് പറയുന്നത് ഓരോ ഓരോ വിഭാഗത്തിനും ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ എന്താണ്, SIT ഇതിൽ എന്തൊക്കെ അന്വേഷിക്കണം, ഇതിൽ കൂടുതലായി എന്തൊക്കെ പരിശോധിക്കപ്പെടണം, ഇത് കൃത്യമായി പറയുകയാണ്. അവിടെ കോടതി കൃത്യമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ 2018-19 കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ഇത് മാത്രമല്ല, അത് എങ്ങനെ അത് രജിസ്റ്റർ ചെയ്യപ്പെടാതിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. കോടതി അതിൽ കൃത്യമായി പറയുന്നത് അത് ഒരു സ്ഥലത്തും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത് എടുക്കുന്നതാണെങ്കിലും ഇത് കൊണ്ടുപോകുന്നതാണെങ്കിലും ഇത് തിരിച്ചു കൊണ്ടുവരുന്നതാണെങ്കിലും ഒന്നും ഒരു സ്ഥലത്തും അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ ഇത് എന്തുകൊണ്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നില്ല? അതാണ് അതിന്റെ പിന്നിലാണ് ഈ തരത്തിൽ ആസൂത്രിതമായിട്ടുള്ള ഒരു ഘടകം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യമല്ല, ദേവസ്വം ബോർഡിലേക്ക് വന്നിട്ടുള്ള മെമ്പർമാരെ കൊണ്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൊണ്ടും മാത്രം കഴിയുന്ന കാര്യമല്ല. അത് തീർച്ചയായും സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള ഒത്താശയും സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള പിൻബലവും ഈ ആളുകൾക്ക് ഇത് ചെയ്യാൻ അവരുടെ നിയന്ത്രണം, അവരുടെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് അതില്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. ഇവിടെ വേണ്ടത് ഇത് ഈ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും നിശിതമായിട്ടുള്ള വിമർശനം, ഇത്രയും നിശിതമായിട്ടുള്ള നടപടികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും അതിൽ നടപടികളുടെ വീഴ്ചകൾ എവിടെയാണെന്ന് കോടതി അക്കമിട്ട് നിരത്തുകയാണ് ഇന്നലത്തെ ഉത്തരവിൽ പൂർണ്ണമായും. കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയുടെ ഉത്തരവ് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. SITയുടെ പ്രാഥമിക അന്വേഷണത്തിന്റെയും അതിന്റെ FIR register ചെയ്തതിനു ശേഷമുള്ള നടപടിക്രമങ്ങളും പരിശോധിച്ചുകൊണ്ട് കോടതി പറയുന്നത് ഇതിൽ എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, അത് ബോർഡിന് എന്ത് സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുക. എന്നിട്ടും ദേവസ്വം വകുപ്പും സർക്കാരും ഈ ദേവസ്വം ബോർഡിനെ അവിടെ വച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെയും ജനങ്ങളോടും കോടതിയോടും കാണിക്കുന്ന വെല്ലുവിളി എത്രയാണ് എന്നുള്ളത് കാണണ്ടേ.
തീർച്ചയായും
ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സന്ദർശനം നടത്തുകയാണ് ഇന്ന്.
വ്യക്തമാണ് സർ.
സന്ദർശനം നടത്തി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി പോയി. അപ്പോൾ പോലും ഈ കള്ളക്കൂട്ടങ്ങളുടെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമാണ് ഇതെല്ലാം നടക്കുന്നത് എന്നുള്ളത് എത്ര ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമാണ്. എത്ര Kerala ലജ്ജിച്ച് തഴതാഴ്ത്തേണ്ട സാഹചര്യമല്ലേ. കോടതി ഇടപെടുന്നു, ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു, അയ്യപ്പ ഭക്തന്മാർക്ക് ബോധ്യപ്പെടുന്നു, ചുരുക്കം ചില ആളുകൾക്ക് മാത്രം ഇതൊന്നും ബോധ്യപ്പെടുന്നില്ല. അവർ പറയുകയാണ് ഞങ്ങൾ തന്നെയാണ് വിശുദ്ധന്മാർ, ആ വിശുദ്ധന്മാരുടെ നേതൃത്വത്തിൽ ഇനിയും ഇവിടെ നടത്തണം എന്നാവശ്യപ്പെടുകയും നടത്തുകയും ചെയ്യാൻ.
തീർച്ചയായും.
രാഷ്ട്രപതി വരുമ്പോൾ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളുകൾ കയ്യും കെട്ടി നിൽക്കുകയാണ്.